നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് പ്രശാന്ത് കിഷോർ. പ്രഖ്യാപനം ഗാന്ധി ജയന്തി ദിനത്തിൽ. ഒരു സ്കൂൾ ഒരു ഗെയിം പദ്ധതിക്ക് നാളെ തുടക്കം. കാനാമ്പുഴ പദ്ധതി ഒന്നാം ഘട്ടം പൂർത്തീകരിച്ചു. ജനകീയ അതിജീവനത്തിന്റെ മാതൃക. ട്രെയിൻ യാത്രാ ദുരിതം. 26-ന് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധം. ബാറിൽ നിന്ന് മദ്യപിച്ച് പണം കൊടുത്തില്ല. ചോദിച്ചതിന് പ്രതികാരമായി 11 കെവിയുടെ ഫ്യൂസൂരി. കെഎസ്ഇബി ജീവനക്കാർക്ക് സസ്പെൻഷൻ. ഇന്ത്യ ബംഗ്ലാദേശ് 20-20. ഗ്വാളിയറിൽ ബന്ദ് പ്രഖ്യാപിച്ച് ഹിന്ദു മഹാസഭ. ലൈംഗിക അതിക്രമം ചെറുത്ത ഒന്നാം ക്ലാസ്സുകാരിയെ കൊലപ്പെടുത്തി സ്കൂൾ പ്രിൻസിപ്പൽ അറസ്റ്റിൽ. സിദ്ദിഖിനായി ലുക്കൌട്ട് നോട്ടീസ്. അന്വേഷണ സംഘം കൊച്ചിയിലേക്ക്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെ നേതൃത്വത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ പ്രഖ്യാപനം ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ. പട്ന വെറ്ററിനറി കോളേജ് ഗ്രൗണ്ടിൽ വൻ റാലി സംഘടിപ്പിച്ചുകൊണ്ടാണ് പാർട്ടി പ്രഖ്യാപിക്കുക. ജൻസ്വരാജ് രാഷ്ട്രീയ പാർട്ടി എന്നാണ് പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയുടെ പേര്. നിലവിൽ പാർട്ടിക്കായി ഭരണഘടന തയ്യാറാക്കുകയാണ്. 2025-ൽ ബീഹാറിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടാണ് കിഷോറിന്റെ ഈ നീക്കം. ബീഹാറിലെ മുഴുവൻ സീറ്റുകളിലും ജൻസ്വരാജ് രാഷ്ട്രീയ പാർട്ടി മത്സരിക്കുമെന്ന് പ്രശാന്ത് കിഷോർ പ്രഖ്യാപിച്ചു. ഹരിത കേരള മിഷന്റെ ഭാഗമായി സംസ്ഥാനത്ത് ജനകീയ പങ്കാളിത്തത്തോടെ ശുദ്ധീകരിക്കുന്ന ആദ്യ പുഴയായ കണ്ണൂരിലെ കാനാമ്പുഴ പുനരുജ്ജീവന പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തീകരിച്ചു. കണ്ണൂർ മണ്ഡലത്തിലെ വികസന പ്രവൃത്തികൾ അവലോകനം ചെയ്യാനായി രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജലസേചന വകുപ്പ് ഇക്കാര്യം അറിയിച്ചു. പദ്ധതിയുടെ ഭാഗമായി താഴെ ചൊവ്വ ചീപ്പ് പാലം മുതൽ തിലാന്നൂർ ശിശുമന്ദിരം റോഡ് വരെയുള്ള ഭാഗം പൂർത്തീകരിച്ചു. 4.40 കോടി രൂപയുടെ പ്രവൃത്തിയിൽ പുഴയിലെ ചെളിയും മാലിന്യങ്ങളും നീക്കം ചെയ്യുക, കരിങ്കൽ കൊണ്ട് പാർശ്വഭിത്തി നിർമ്മിക്കുക, പാടശേഖരങ്ങളിലേക്കുള്ള ജലസേചനാവശ്യാർത്ഥം സ്ലൂയിസുകൾ നിർമ്മിക്കുക, വിനോദസഞ്ചാര ഉദ്ദേശത്തോടുകൂടി പുഴയുടെ ഇരുവശങ്ങളിലും നടപ്പാത ബണ്ട് നിർമ്മിക്കുക, ബണ്ടിൽ കയർ ഭൂവസ്ത്രം വിരിക്കുക, തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുക എന്നീ പ്രവൃത്തികളാണ് നടപ്പിലാക്കിയത്. പ്രവൃത്തി നടപ്പിലാക്കിയതോടെ എളയാവൂർ, പെരിങ്ങളായി പാടശേഖരങ്ങളിലേക്കുള്ള ജലസേചന സൗകര്യം വർദ്ധിക്കുകയും കാർഷികാഭിവൃദ്ധി കൈവരിക്കുകയും ചെയ്തു. കൂടാതെ കാനാമ്പുഴയുടെ സൗന്ദര്യം വീണ്ടെടുക്കുകയും പൊതുജനങ്ങൾക്ക് കാൽനടയാത്രയ്ക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നടപ്പാത നിർമ്മിക്കുകയും സൗരോർജ്ജ വിളക്കുകൾ സ്ഥാപിക്കുകയും ചെയ്തു. മന്ത്രിയുടെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി പുളിക്കോം പാലം മുതൽ ബണ്ട് പാലം വരെയുള്ള 2 കോടി രൂപയുടെ കാനാമ്പുഴ പുനരുജ്ജീവന പ്രവൃത്തികളും പൂർത്തീകരിച്ചു.
1.80 കോടി രൂപയുടെ മണ്ണ് സംരക്ഷണ പ്രവർത്തനങ്ങൾ മണ്ണ് സംരക്ഷണ വകുപ്പ് വഴി നടന്നുവരുന്നു. രണ്ടാം ഘട്ടത്തിൽ രണ്ടാം ഘട്ട റെയിൽവേ ലൈൻ മുതൽ കടലായി വരെയുള്ള ഭാഗത്തെ പ്രവൃത്തിക്കായി എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഭരണാനുമതിക്കായി സമർപ്പിക്കും. 4 കോടി സർക്കാർ രണ്ട് ബജറ്റിലായി അനുവദിച്ചിട്ടുണ്ട്. ഹരിത കേരള മിഷൻ പദ്ധതിയുടെ ഭാഗമായി ജലസംരക്ഷണ മേഖലയിൽ ജനപങ്കാളിത്തത്തോടെ നടപ്പിലാക്കി വരുന്ന സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധേയമായ പദ്ധതിയാണ് കാനാമ്പുഴ അതിജീവന പദ്ധതി. കണ്ണൂർ ജില്ലയിലെ മുണ്ടേരി ഗ്രാമപഞ്ചായത്തിൽ അയ്യപ്പമലയിൽ നിന്നും ഉത്ഭവിച്ച് തോട്ടടയിൽ അഴിമുഖത്ത് അറബിക്കടലിൽ ചെന്നു ചേരുന്ന കാനാമ്പുഴ ചെളിയും മാലിന്യങ്ങളും നിറഞ്ഞ് ഒഴുക്ക് നിലച്ച് മൃതാവസ്ഥയിലായിരുന്നു. ഉത്ഭവസ്ഥാനത്ത് ഏകദേശം 5 മീറ്റർ വീതിയും കടലിലേക്ക് ചേരുന്ന ഭാഗത്ത് എത്തുമ്പോൾ 50 മീറ്റർ വീതിയുമുള്ള കാനാമ്പുഴ കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷൻ പരിധിക്കുള്ളിൽ വരുന്ന പ്രധാന ജലസ്രോതസ്സാണ്. ഈ പുഴയുടെ വൃഷ്ടിപ്രദേശം ഏകദേശം 25 ചതുരശ്ര കിലോമീറ്ററാണ്. കണ്ണൂർ മണ്ഡലം വികസന സെമിനാർ ഒക്ടോബർ 15 വരെ. നിർദ്ദേശങ്ങൾ നൽകാം. കണ്ണൂർ മണ്ഡലം വികസന സെമിനാറുമായി ബന്ധപ്പെട്ട നിർദ്ദേശങ്ങൾ ഒക്ടോബർ 15 വരെ സമർപ്പിക്കാമെന്ന് മന്ത്രി, രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അറിയിച്ചു. നവംബറിലാണ് സെമിനാർ. കണ്ണൂർ മണ്ഡലത്തിലെ വികസന പ്രവൃത്തികൾ അവലോകനം ചെയ്യാനായി മന്ത്രിയുടെ അധ്യക്ഷതയിൽ കലക്ടറേറ്റിൽ യോഗം ചേർന്നു. മണ്ഡലത്തിൽ നടക്കുന്ന കിഫ്ബി ബജറ്റ്, എംഎൽഎ ഫണ്ട് പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ യോഗം തീരുമാനിച്ചു. എംഎൽഎ ഫണ്ടിൽ പൂർത്തീകരിച്ച എളയാവൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രം, എടക്കാട് പ്രാഥമികാരോഗ്യ കേന്ദ്രം കെട്ടിടം, തോട്ടട വനിതാ ഐടിഐ ഓഡിറ്റോറിയം എന്നിവ ഉടൻ തുറന്നുകൊടുക്കുമെന്ന് മന്ത്രി അറിയിച്ചു. യോഗത്തിൽ ഡോക്ടർ വി ശിവദാസൻ എംപി, മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനീഷ, ജില്ലാ കലക്ടർ അരുൺ കെ വിജയൻ, സിറ്റി ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ, sub collector Karthik Panigrahi, Kannur cantonment CEO Madhavi Bhargave, senior finance officer Sivaprakashan Nair, തദ്ദേശ സ്വയംഭരണ വകുപ്പ് അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ എം സുർജിത്, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കായിക വകുപ്പിന്റെ ഒരു സ്കൂൾ ഒരു ഗെയിം പദ്ധതിക്ക് ബുധനാഴ്ച തിരുവനന്തപുരം തൈക്കാട് ഗവൺമെന്റ് മോഡൽ എച്ച്എസ്എസിൽ തുടക്കമാകും. പദ്ധതിയുടെ ഭാഗമായി സ്പോർട്സ് ബിസിനസ് രംഗത്തെ പ്രമുഖരായ ഡെക്കാത്ലോണുമായി സഹകരിച്ചുള്ള സ്പോർട്സ് കിറ്റ് വിതരണ ഉദ്ഘാടനം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും. വൈകിട്ട് 3-ന് നടക്കുന്ന ചടങ്ങിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷനാകും. ജനുവരിയിൽ നടന്ന കായിക ഉച്ചകോടിയിൽ ഡെക്കാത്ലോണുമായി ഉണ്ടാക്കിയ ധാരണ പ്രകാരമാണ് സ്പോർട്സ് കിറ്റ് വിതരണം. തെരഞ്ഞെടുത്ത സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഒരു കായിക ഇനം നിശ്ചയിച്ച് ആവശ്യമായ കായികോപകരണങ്ങൾ നൽകുകയാണ് പദ്ധതിയിൽ. കായിക മേഖലയിൽ മികവ് കാണിക്കുന്ന 80 സ്കൂളിനാണ് ആദ്യഘട്ടം പദ്ധതി നടപ്പാക്കുന്നത്. തുടർന്ന് കൂടുതൽ സ്കൂളുകളിലേക്ക് വ്യാപിപ്പിക്കും. News desk, Azadi media. സിദ്ദിഖിനായി lookout notice, അന്വേഷണ സംഘം കൊച്ചിയിലേക്ക്. നടി നൽകിയ പീഡനക്കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതോടെ നടൻ സിദ്ദിഖിനായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചു. സിദ്ദിഖിന്റെ അറസ്റ്റിനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ കൊച്ചിയിലേക്ക് പോകും. അറസ്റ്റിന് തടസ്സമില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. News desk, Azadi media.
അന്നയുടെ മരണം: പ്രധാനമന്ത്രിക്കും തൊഴിൽ മന്ത്രിക്കും ഡിവൈഎഫ്ഐ 1 ലക്ഷം ഇമെയിൽ അയക്കും. ജോലി സമ്മർദ്ദത്തെ തുടർന്ന് മലയാളിയായ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അന്ന സെബാസ്റ്റ്യൻ മരിച്ച സംഭവത്തിൽ ഡിവൈഎഫ്ഐ പ്രതിഷേധ ഇമെയിൽ ക്യാമ്പയിൻ നടത്തുന്നു.
പ്രധാനമന്ത്രിക്കും തൊഴിൽ മന്ത്രിക്കും സെപ്റ്റംബർ 25, 26 തീയതികളിൽ 1 ലക്ഷം ഇമെയിൽ അയക്കുമെന്ന് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി VK സനോജും പ്രസിഡന്റ് V വസീഫും അറിയിച്ചു. അമിത ജോലി കാരണം അന്ന സെബാസ്റ്റ്യൻ മരണപ്പെട്ട വിഷയത്തിൽ കേന്ദ്ര ഗവൺമെന്റ് മറുപടി പറയണമെന്നും ഈ വിഷയത്തിൽ യുവജനങ്ങളെ അപഹസിക്കുന്ന രീതിയിൽ പ്രസ്താവന നടത്തിയ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ മാപ്പ് പറയണമെന്നും ഡിവൈഎഫ്ഐ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സ്വകാര്യ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ തൊഴിൽ ചൂഷണം വ്യാപകമാണ്. ഇവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് കടുത്ത മാനസിക സമ്മർദ്ദമാണ് ഉണ്ടാവുന്നത്. 16-17 മണിക്കൂർ ജോലി ചെയ്യേണ്ടി വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ ഉന്നയിച്ചാൽ പിരിച്ചു വിടപ്പെടുകയോ സ്ഥലം മാറ്റപ്പെടുകയോ ചെയ്യുകയാണ് പതിവ്. കൂടാതെ അവരെ മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ആഭ്യന്തര പരാതി പരിഹാര സെല്ലിൽ പരാതിപ്പെടാൻ അതിനാൽ ആളുകൾ തയ്യാറാവുന്നില്ല. കോർപ്പറേറ്റ് മേഖലയിൽ നിലവിൽ നിൽക്കുന്ന ഇത്തരം കടുത്ത ചൂഷണം കാരണമാണ് അന്ന സെബാസ്റ്റ്യൻ മരണപ്പെട്ടത്. ഇനിയൊരു അന്ന സെബാസ്റ്റ്യൻ ആവർത്തിക്കാതിരിക്കാൻ കേന്ദ്ര സർക്കാർ ശക്തമായ ഇടപെടൽ നടത്തണം. സ്വകാര്യ കോർപ്പറേറ്റ് മേഖലയിൽ തൊഴിലാളികൾക്ക് സംഘടിപ്പിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം. സംഘടനാ സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു. News desk, Azad media. India Bangladesh 20-20 cricket മത്സരത്തിനെതിരെ പ്രതിഷേധവുമായി ഹിന്ദു മഹാസഭ. മത്സര ദിവസമായ ഒക്ടോബർ 6-ന് മധ്യപ്രദേശിലെ ഗ്വാളിയറിൽ ഹിന്ദു മഹാസഭ ബന്ദ് പ്രഖ്യാപിച്ചു. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ അതിക്രമം നടക്കുന്നുവെന്ന്, അതിക്രമം നടക്കുമ്പോൾ ബംഗ്ലാദേശുമായി ക്രിക്കറ്റ് കളിക്കുന്നത് ശരിയല്ലെന്നും മത്സരത്തെ എതിർക്കുന്നുവെന്നും ദേശീയ വൈസ് പ്രസിഡന്റ് ജയ്വീർ ഭരദ്വാജ് പറഞ്ഞു. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയ 3 KSEB ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. കോട്ടയം ജില്ലയിലെ KSEB Thalayazham electrical സെക്ഷനിലെ ജീവനക്കാരായ PV Abhilash, PC Salimkumar, Alappuzha Cheppad electrical സെക്ഷനിലെ ജീവനക്കാരൻ P Suresh Kumar എന്നിവരെ പെരുമാറ്റ ദൂഷ്യത്തിന് സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. ചീഫ് വിജിലൻസ് ഓഫീസറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് PV Abhilash, PC Salim Kumar എന്നിവരെ അറസ്റ്റ് ചെയ്തത്. ആലപ്പുഴ പാണാവലി സ്വദേശിനിയുടെ പരാതിയിൽ പൂച്ചാക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിലാണ് സുരേഷ് കുമാറിനെ സസ്പെൻഡ് ചെയ്തത്. PV Abhilash, PP Salim Kumar എന്നിവർ ബാറിൽ നിന്നും മദ്യപിച്ച ശേഷം പണം കൊടുക്കാതെ പോകാനൊരുങ്ങിയപ്പോൾ ബാർ ജീവനക്കാർ ചോദ്യം ചെയ്തതിന് പ്രതികാര നടപടിയായി തലയാഴം 11 kV feeder off ചെയ്തിരുന്ന. ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ട KSEB chairman and managing director അന്വേഷണത്തിനായി ഉത്തരവിടുകയും ചീഫ് വിജിലൻസ് ഓഫീസറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇരുവരെയും അടിയന്തരമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയുമായിരുന്നു. പി സുരേഷ് കുമാർ ആലപ്പുഴ ജില്ലയിലെ പാണവള്ളി പഞ്ചായത്തിലെ ഒരു വീട്ടിൽ മദ്യപിച്ചു ചെന്ന് അതിക്രമം കാട്ടിയെന്ന സ്ത്രീയുടെ പരാതിയെ തുടർന്ന് പൂച്ചാക്കൽ പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇയാൾക്കെതിരെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിലാണ് നടപടി. മൊറായ സെപ്റ്റംബർ 24 നാഷണൽ സർവീസ് സ്കീം സ്ഥാപക ദിനം ആചരിച്ചു. തോട്ടട ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 24-ന് നാഷണൽ സർവീസ് സ്കീം സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് വ്യത്യസ്തങ്ങളായ പരിപാടികൾ സംഘടിപ്പിച്ചു. വളണ്ടിയർമാരുടെ പ്രതിജ്ഞ, ശുചീകരണ യജ്ഞം, കണ്ണൂർ നഗരത്തിൽ ഭക്ഷണ വിതരണ പരിപാടി എന്നിവ സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഉദ്ഘാടനം പ്രിൻസിപ്പൽ PV Babu നിർവഹിച്ചു. വളണ്ടിയർ സെക്രട്ടറി ജോസ്ന PV സ്വാഗതം പറഞ്ഞു. പ്രോഗ്രാം ഓഫീസർ ഷിജില M അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ നഗരത്തിലെ ഭക്ഷണ വിതരണ പരിപാടികൾ അൽഫിൻ, അലൻ മുഹമ്മദ് ജാസ്, അബ്നു തുടങ്ങിയ വിദ്യാർത്ഥി വളണ്ടിയർമാർ നേതൃത്വം നൽകി. ലൈംഗികാതിക്രമം ചെറുത്ത ഒന്നാം ക്ലാസ്സുകാരിയെ കൊലപ്പെടുത്തിയ സ്കൂൾ പ്രിൻസിപ്പൽ അറസ്റ്റിലായി. ഗുജറാത്തിലെ ദാഹോഡിയിലാണ് സംഭവം. സ്കൂൾ പ്രിൻസിപ്പൽ ഗോവിന്ദ് നാട്ടാണ് അറസ്റ്റിലായത്. വ്യാഴാഴ്ച സ്കൂൾ പരിസരത്ത് നിന്നും കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രിൻസിപ്പൽ കുട്ടിയെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് കണ്ടെത്തിയത്. ലൈംഗികാതിക്രമം ചെറുത്തുന്നതിനെ തുടർന്നായിരുന്നു കൊല. കുട്ടിയെ കൊലപ്പെടുത്തി മൃതദേഹം സ്കൂൾ കോമ്പൗണ്ടിൽ ഉപേക്ഷിച്ച ശേഷം ബാഗും പുസ്തകങ്ങളും ക്ലാസ് മുറിയിൽ വയ്ക്കുകയും ചെയ്തു. ശ്വാസം മുട്ടിച്ചാണ് കുട്ടിയെ കൊലപ്പെടുത്തിയത്. ഗോവിന്ദ് നാട്ടിനൊപ്പമാണ് കുട്ടി എന്നും സ്കൂളിലേക്ക് വന്നിരുന്നതെന്നും കുട്ടിയുടെ അമ്മയുടെ മൊഴിയാണ് നിർണായകമായത്. അന്വേഷിച്ചപ്പോൾ കുട്ടിയെ താൻ സ്കൂളിൽ വിട്ടുവെന്നും മറ്റു ചില ആവശ്യങ്ങൾക്കായി പുറത്തു പോയിരുന്നുവെന്നാണ് ഇയാൾ പറഞ്ഞത്. എന്നാൽ കൂടുതൽ ചോദ്യം ചെയ്തപ്പോൾ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. News desk, Azadi media. Morada, Kathirur PHCകൾക്ക് NQAS അംഗീകാരം. സംസ്ഥാന 12 ആശുപത്രികൾക്ക് കൂടിയ ദേശീയ ഗുണനിലവാരം അംഗീകാരം ലഭ്യമായതായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. മൊറായ PHC Moraya 94.997% സ്കോറോടെ national quality assurance standards അംഗീകാരവും കതിരൂർ PHC 93.52 score നേടി പുനരംഗീകാരവും കരസ്ഥമാക്കി. സംസ്ഥാനത്ത് 11 ആശുപത്രികൾ കൂടി NQAS അംഗീകാരവും ഒരു ആശുപത്രിക്ക് ദേശീയ ഗുണനിലവാര അംഗീകാരമായ ലക്ഷ്യ സർട്ടിഫിക്കേഷനുമാണ് ലഭിച്ചത്. ഇതോടെ ആകെ 187 ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് NQAS സർട്ടിഫിക്കേഷനും 12 ആരോഗ്യ സ്ഥാപനങ്ങൾക്ക് ലക്ഷ്യ സർട്ടിഫിക്കേഷനും ലഭിച്ചതായി മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ 187 ആശുപത്രികളിൽ NQAS അംഗീകാരം 82 ആശുപത്രികൾ പുനരംഗീകാരവും നേടിയെടുത്തു. 5 ആശുപത്രികൾ, 5 ജില്ലാ ആശുപത്രികൾ, 4 താലൂക്ക് ആശുപത്രികൾ, 13 സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങൾ, 41 അർബൻ പ്രൈമറി ഹെൽത്ത് സെന്റർ, 126 കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ എന്നിങ്ങനെയാണ് NQAS അംഗീകാരം നേടിയിട്ടുള്ളത്. 8 വിഭാഗങ്ങളിലായി 6500ഓളം ചെക്ക് പോയിന്റുകൾ വിലയിരുത്തിയാണ് ഒരു ആശുപത്രിയെ ദേശീയ ഗുണനിലവാരത്തിലേക്ക് ഉയർത്തുന്നത്. NQAS അംഗീകാരത്തിന് 3 വർഷ കാലാവധിയാണുള്ളത്. 3 വർഷത്തിന് ശേഷം ദേശീയതല സംഘത്തിന്റെ പുനഃപരിശോധന ഉണ്ടാകും. കൂടാതെ വർഷാവർഷം സംസ്ഥാനതല പരിശോധനയും ഉണ്ടാകും. NQAS അംഗീകാരം ലഭിക്കുന്ന PHCകൾക്ക് 2 ലക്ഷം രൂപ വീതവും മറ്റ് ആശുപത്രികൾക്ക് ഒരു കിടക്കയ്ക്ക് 10,000 രൂപ എന്ന നിലയിലും വാർഷിക ഇൻസെന്റീവ് ലഭിക്കും. തിരുവനന്തപുരം പാറശാല ഗവൺമെന്റ് താലൂക്ക് ആസ്ഥാന ആശുപത്രിക്ക് ദേശീയ ഗുണനിലവാരം അംഗീകാരമായ ലക്ഷ്യ സർട്ടിഫിക്കേഷൻ ലഭിച്ചു. ലേബർ റൂം 95.92 ശതമാനം സ്കോറും മെറ്റേണിറ്റി OT 95.92 സ്കോറും നേടിയാണ് ഈ അംഗീകാരം നേടിയത്. മാതൃ ശിശു മരണനിരക്ക് കുറയ്ക്കുക, അതോടൊപ്പം തന്നെ ഗർഭിണികളായ സ്ത്രീകൾക്കും നവജാത ശിശുക്കൾക്കും മികച്ച പരിചരണം ഉറപ്പുവരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ലക്ഷ്യ പദ്ധതി ആവിഷ്കരിച്ചത്. ലോകോത്തര നിലവാരത്തിലുള്ള പ്രസവ ചികിത്സ ലഭ്യമാക്കുക, അണുബാധ കുറയ്ക്കുക, പ്രസവ സമയത്ത് മെച്ചപ്പെട്ട സംരക്ഷണം, ഇതുകൂടാതെ പ്രസവാനന്തരമുള്ള ശുശ്രൂഷ, ഗുണഭോക്താക്കളുടെ സംതൃപ്തി, ലേബർ റൂമുകളുടെയും പ്രസവ സംബന്ധമായ ഓപ്പറേഷൻ തിയേറ്ററുകളുടെയും ഗുണനിലവാരം മെച്ചപ്പെടുത്തുക എന്നിവയാണ് ലക്ഷ്യ പദ്ധതിയിലൂടെ നടപ്പിലാക്കുന്നത്. കേരളത്തിൽ മെഡിക്കൽ കോളേജുകളിലും ജില്ലാ ആശുപത്രികളും താലൂക്ക് ആശുപത്രികളിലുമാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. News desk, Azad media. ശിശുക്ഷേമ സമിതിയെ വിവരമറിയിച്ചു. നടപടികൾ പൂർത്തിയാക്കി ശിശുക്ഷേമ സമിതിക്ക് കുഞ്ഞിനെ കൈമാറുമെന്നാണ് റിപ്പോർട്ട്. അതുവരെ ജനറൽ ആശുപത്രിയിലെ പരിചരണത്തിലായിരിക്കും കുഞ്ഞ്. കുട്ടിക്ക് 283 കിലോഗ്രാം ഭാരവും 10 ദിവസത്തോളം പ്രായവുമാണ് കണക്കാക്കുന്നത്. നടപടികൾ പൂർത്തിയാക്കി ശിശുക്ഷേമ സമിതിക്ക് കുഞ്ഞിനെ കൈമാറും. അതുവരെ ജനറൽ ആശുപത്രിയിലെ പരിചരണത്തിലായിരിക്കും. അമ്മത്തൊട്ടിലിൽ കിട്ടിയ സിദാറിന്റെ ദത്തെടുക്കൽ നടപടിക്രമങ്ങൾ തുടങ്ങേണ്ടതിനാൽ കുട്ടിക്ക് അവകാശികൾ ഉണ്ടെങ്കിൽ സമിതി അധികൃതരുമായി അടിയന്തരമായി ബന്ധപ്പെടണമെന്ന് ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അറിയിച്ചു. 2009-ൽ പത്തനംതിട്ടയിൽ അമ്മത്തൊട്ടിൽ സ്ഥാപിച്ചതിനു ശേഷം ലഭിക്കുന്ന 20-ാമത്തെ കുഞ്ഞാണ് സിദാർ. News desk, Azad media. കേരളത്തിലെ ട്രെയിൻ യാത്രക്കാരോടുള്ള കേന്ദ്ര അവഗണനയിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ സെപ്റ്റംബർ 26-ന് ജില്ലാ കേന്ദ്രീകരിച്ച് റെയിൽവേ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിക്കുന്നു. തിങ്ങിത്തിരുങ്ങി ശ്വാസം മുട്ടി യാത്ര ചെയ്യേണ്ട ഗതികേടിലേക്കാണ് റെയിൽവേ യാത്രക്കാരെ എത്തിച്ചിരിക്കുന്നത്. കേരളത്തോടുള്ള കേന്ദ്ര അവഗണനയുടെ പരിണിത ഫലമാണ് ഈ യാത്രാ ദുരിതം. കെ-റെയിൽ പോലെ കേരളത്തിന്റെ യാത്രാ ദുരിതത്തിന് അറുതി വരുത്തുന്ന പദ്ധതികൾക്ക് മുടക്കം വരുത്തുന്ന കേന്ദ്ര സർക്കാരും കേരളത്തിലെ പ്രതിപക്ഷവും ഈ യാത്രാ ദുരിതത്തിന് മറുപടി പറയേണ്ടതുണ്ടെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി VK സനോജും പ്രസിഡന്റ് V വസീഫും വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വയോജന സംരക്ഷണ നിയമം ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകി. മാതാപിതാക്കളുടെയും മുതിർന്ന പൗരന്മാരുടെയും ക്ഷേമവും സംരക്ഷണവും സംബന്ധിച്ച നിയമം 2007 എന്ന വിഷയത്തിൽ സാമൂഹിക നീതി വകുപ്പ് ജില്ലാതല പരിശീലനം സംഘടിപ്പിച്ചു. പോലീസ് രജിസ്ട്രേഷൻ വകുപ്പ് ഉദ്യോഗസ്ഥർക്കായി ജില്ലാ പോലീസ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിശീലനം Thalassery sub judge and DSA secretary P Manjula ഉദ്ഘാടനം ചെയ്തു. Kannur city ASP KV Venugopalan അധ്യക്ഷത വഹിച്ചു. തളിപ്പറമ്പ് RDO PV Ranjith മുഖ്യ പ്രഭാഷണം നടത്തി. വയോജനക്ഷേമവും സംരക്ഷണവുമായി ബന്ധപ്പെട്ട പരാതികൾ RTO presiding ഓഫീസറായ മെയിന്റനൻസ് ട്രിബ്യൂണലിനാണ് സമർപ്പിക്കേണ്ടതെന്നും വയോജനങ്ങളെ സഹായിക്കാനുള്ള ഫെസിലിറ്റേറ്റർ ആകാൻ പോലീസിന് സാധിക്കുന്നുവെന്നും ക്ലാസ് എടുത്ത JSCA trainer advocate KA Pradeep Kumar പറഞ്ഞു. മുതിർന്ന പൗരന്മാർ, മാതാപിതാക്കൾ, അവർ ചുമതലപ്പെടുത്തുന്ന ആൾക്കാർ, സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത സന്നദ്ധ സംഘടനകൾ എന്നിവർക്ക് വയോജനക്ഷേമവും സംരക്ഷണവുമായി ബന്ധപ്പെട്ട പരാതികൾ മെയിന്റനൻസ് ട്രിബ്യൂണലിനു സമർപ്പിക്കാമെന്നും ട്രിബ്യൂണലിനും സ്വമേധയാ കേസെടുക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സോഷ്യോളജിസ്റ്റ് മിനിമോൾ കെ ജോസഫ്, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ സീനിയർ സൂപ്രണ്ട് പി.കെ. നാസർ എന്നിവരും ക്ലാസ് എടുത്തു. ജില്ലാ സാമൂഹ്യനീതി officer P Biju, C P Chathukutty, Balakrishnan master, Raghunathan Nambiar, A N. Sreenath, Koottampilly, P B Jayesh, K Aneesh എന്നിവർ സംസാരിച്ചു. News desk, Azadi media. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.